കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അവിട്ടം നക്ഷത്രക്കാർ തങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യണമെന്ന് നോക്കാം. അവിട്ടം നക്ഷത്രക്കാര് ദേവത അഷ്ടവസുക്കളാണ് ഇവരുടെ ദേവതകള്. ഭൂതമാണ് ആകാശം, പക്ഷി മയിലാണ്. തങ്ങളുടെ ഓരോ ജാതകക്കാരനും പറഞ്ഞിരിക്കുന്ന പക്ഷിയെയും മൃഗത്തെയും എല്ലാം നമ്മൾ വേണ്ട വിധി ആചരിച്ചു പോന്നാൽ ഒരുപാട് ഉന്നമനം ഉണ്ടാവുന്നതിനോടൊപ്പം തന്നെ പൂരോരുട്ടാതി, രേവതി, ഭരണി എന്നീ 3 നക്ഷത്രങ്ങളും മകരക്കൂറിൽ അവിട്ടം ഒന്നാം പാദവും മകം പൂരം കുംഭക്കൂറിൽ അവിട്ടം രണ്ടാം പാദവും ഉത്രം ആദ്യ പാദവും മൂന്നാം പാദം, അത്തം ചിത്തിര ഒന്നാം പാദം അവിട്ടത്തിന് അനുകൂലമായ നക്ഷത്രങ്ങളല്ല. ഇവർക്ക് അവരുമായിട്ടൊരു വീഴ്ചയ്ക്ക് നല്ലതല്ല. വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ദശാകാലങ്ങൾ അവിട്ട നക്ഷത്രക്കാർക്ക് പല ദോഷങ്ങളുണ്ടാക്കും. അതിന് പരിഹാര മാർഗങ്ങൾ സ്വീകരിച്ച് അതിനു വേണ്ട ഉചിതമായ പരിഹാര കർമ്മങ്ങൾ വിധിയാവണ്ണം ചെയ്തു കൊടുക്കുക. അവിട്ടം, മകയിരം, ചിത്തിര എന്നീ നക്ഷത്ര ദിനങ്ങളിൽ ക്ഷേത്ര ദർശനവും ദശാനാഥനായ ചൊവ്വയെ പൂജിക്കുന്നത് കർമ്മങ്ങളും നടത്തുന്നതിന് വളരെ ഉത്തമമാണ്. എന്തെങ്കിലും കർമ്മമൊക്കെ ചെയ്യും ദശാനാഥനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുക. ജാതകത്തിൽ ചൊവ്വ നക്ഷത്രം ഓജരാശിയിലെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലെങ്കിൽ ഭദ്രകാളിയെയും പതിവായിട്ട് ഉപാസിക്കുക. അങ്ങനെ പതിവായിട്ട് ഉപാസിക്കുന്നത് കൊണ്ട് പണ്ട് പറഞ്ഞിട്ടുള്ള പോലെ അത് നിങ്ങളുടെ ധന യോഗത്തിന് കൂടുതൽ ഫലം ഉളവാക്കുന്നതാണ്. ദോഷ ദിവസം ക്ഷേത്ര ദർശനം, രാശ്യാധിപന് ശനിയായതിനാൽ ശനീശ്വര പൂജ നടത്താൻ അത്യുത്തമമാണ്. ചുമപ്പ്, കടുന്നീല നിറം, കറുപ്പ് തുടങ്ങിയ നിറങ്ങളൊക്കെ ഇതിന് അനുകൂലമാണ്. കേസുകൾ നടത്തുക, പ്രതികാര കർമ്മങ്ങൾ ചെയ്യുക, ഭവനം, പൂന്തോട്ടം എന്നിവ നിർമ്മിക്കുക, വാഹനത്തിൽ കയറുക, ഇവയൊക്കെ ഈ നക്ഷത്ര ദിവസം, ഈ അവിട്ടം നക്ഷത്ര ദിവസം ചെയ്താൽ നല്ലതാണ്. അവിട്ടം തവിട്ടിലും എന്നൊരു പഴഞ്ചൊല്ല് കൂടെയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്താൽ അവിട്ടം നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ ഉളവാകുന്നതാണ്.